ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഓണ ലീവൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു എൺപത് ഉണ്ണിയപ്പം ചുട്ടെടുക്കാനുള്ള ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ണിയപ്പത്തേക്കുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഉണ്ണിയപ്പത്തേക്കും നെയ്യപ്പത്തേക്കൊക്കെ തേങ്ങ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ് നെയ്യിൽ വറുത്തിട്ടാണ്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉണ്ണിയപ്പത്തിന് മാവ് ഉണ്ടാക്കണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിലാവുമ്പം നമ്മൾ സാധാരണ എണീക്കണ കുറച്ച് നേരം വൈകിയല്ലേ എണീക്കുള്ളൂ. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒപ്പം ഉണ്ടായിന് നേരത്തെ എണീക്കലുണ്ട്, അല്ലാതെ ഇപ്പം ഇപ്പം ഇല്ലല്ലോ. അപ്പോൾ അല്ലെ ഇപ്പം അങ്ങനെ വിളിച്ചോണത്തു കേട്ടോ. ഉമ്മ പിന്നെ അങ്ങനെ വിളിച്ചോണത്തൊന്നുമില്ല. അപ്പോൾ സുബഹ് കളാവാതെ നീച്ചും, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മ ശർക്കര ഉരുക്കണ സ്മെല്ലൊക്കെ കേട്ടാണ്ടാട്ടോ എണീറ്റ് വന്നത്. അപ്പം ഉമ്മ നേരത്തെ തന്നെ എണീറ്റ് ഉണ്ണിയപ്പത്തിന് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഉണ്ണിയപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഉമ്മ ഉണ്ടാക്കണ ഉണ്ണിയപ്പം വേറൊരു രീതിയിലാണ് കേട്ടോ. ഇതിപ്പോൾ മാവ് അരച്ചാണ്ടാണ് ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. പച്ചരിയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിന്. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം അരി പൊടിച്ചാണ്ടാണ് അധികം ഉണ്ടാക്കൽ. ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം അരി അരച്ചാണ്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ എന്തായാലും മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് പിന്നെ ചെറുതാക്കി അരിഞ്ഞാണ്ട് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉണ്ണിയപ്പം ചൂടാൻ നേരത്താണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഉമ്മ മാവ് രാവിലെ തന്നെ റെഡിയാക്കിയതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചതേനു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു തണുപ്പുണ്ടേനും. അപ്പോൾ ആ തണുപ്പൊക്കെ ഒന്ന് വിട്ടതിന് ശേഷമാണ് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തിട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാവുക്ക് നല്ല ജീരകവും ഏലക്കായും വറുത്ത് പൊടിച്ചതും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ എള്ളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് എള്ള് കിട്ടിയില്ല കേട്ടോ. എള്ള് ഇവിടെ മക്കളെ കടയൊക്കെ പറഞ്ഞയച്ചൊക്കെ ചെയ്തു, പക്ഷേ കട തുറന്നിട്ടില്ല. ഞങ്ങളിവിടെ ഒരു മരണം ഉണ്ടായിന് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ കട തുറന്നിട്ടില്ലേനി. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് ഇതാ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുപ്പ് കണ്ടിട്ട് ഒന്നും പറയരുത് കേട്ടോ. അടുപ്പ് എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഇവിടെ അകത്ത് ആലുവ അടുപ്പാണുള്ളത്, അത് നമ്മൾ ഉപയോഗിക്കലില്ല കേട്ടോ. അതിൽ വിറക് കത്തിച്ചാൽ കത്തന്നല്ല, പിന്നെ പുകയാണെങ്കിലോ പുറത്തേക്ക് നല്ലോണം വരും ചെയ്യും. അപ്പോൾ നമ്മൾ അകത്ത് കത്തിക്കലില്ല കേട്ടോ. പുറത്ത് ഇതേപോലെ നമ്മളെ വീട്ടിൽ പുറത്ത് അടുപ്പുണ്ടല്ലോ, അതേപോലെ ഇവിടെ പുറത്ത് അടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തടുപ്പിൽ എളുപ്പം തീ കത്തി പിടിക്കും ചെയ്യും. ഇവിടെയാണ് സുഖം. അടുപ്പ് കാണാൻ ഭംഗിയില്ലെങ്കിലും നല്ലോണം കത്തും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഇങ്ങനെ പുറത്തൊക്കെ അടുപ്പുണ്ടാക്കുമ്പം അതിന്മേൽ ടൈൽസ് ഇടാതൊക്കെ നല്ലത്. ഇതുമ്മൽ ടൈൽസൊക്കെ ഇട്ടീനി ഞങ്ങൾ. പിന്നെ അതിങ്ങനെ കുറേ കാലം കഴിയുമ്പോഴേ ചൂട്, അടുപ്പിൻ്റെ ചൂട് തട്ടി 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 ഇങ്ങനെ അടർന്നു പോരും. അങ്ങനെ പോന്നതാണ് കേട്ടോ. അങ്ങനെ പോന്ന് വൃത്തികേടായതാണ് ഇതൊക്കെ.
അപ്പോൾ ഇങ്ങനത്തെ വിറകടുപ്പ് പുറത്തുണ്ടാക്കുമ്പോൾ ടൈൽസൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാവി ഇട്ടാൽ മതി. എന്നാൽ പിന്നെ അങ്ങനെ വൃത്തികേടാവില്ല, നമുക്ക് തുടച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ എണ്ണയൊക്കെ ചൂടായപ്പോൾ അതിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോൾ ഉണ്ണിയപ്പം ചുടുകയാണെങ്കിലും മാവ് ഇങ്ങനെ പൊട്ടി ഒലിച്ച് വരും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വന്നിട്ടില്ലേനി കേട്ടോ. അത് പിന്നെ മാവ് കുറച്ച് ലൂസാവുമ്പോഴാണ് അങ്ങനെ വരുന്നതെന്ന് പറയണേക്കാം. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ടുള്ള മാവാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അതേപോലെ തീ കൂടുമ്പോഴും ആവും എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ഉണ്ണിയപ്പം ചുട്ടപ്പോൾ അങ്ങനെ തന്നെ കേട്ടോ വന്നത്. മാവ് പുറത്തേക്ക് ഒലിച്ചൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ ഉമ്മ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഉമ്മ പറഞ്ഞു ഈ ചുടണ്ട, ഞാൻ ചുട്ടോണ്ട്, ഞാൻ ഉണ്ടാക്കിയ മാവല്ലേ പറഞ്ഞു. ആ എന്നായിക്കോട്ടെ നിങ്ങൾ ചുട്ടോളി പറഞ്ഞാണ്ട് ഉമ്മാക്ക് കൊടുത്തിട്ടേന്. അപ്പോൾ ഇത് അമ്മ ഉണ്ണിയപ്പം ചുടുന്നുണ്ട്. പിന്നെ നമുക്കിത് പിന്നെ പുറത്തേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലേക്കാണ്, ഇവിടുത്തെ വീടല്ല കേട്ടോ, നമ്മളെ വാസപ്പടിക്കത്തെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലേക്കാണ്. ഒരു ഗൾഫിക്ക് പോകണ്ടോ ഓരോ മരുമോള്, അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണിത്. നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തല്ലോ ഒരു വീട്ടിലേക്ക്, ആ ഒരു വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം നമുക്ക്. അപ്പോൾ എന്തായാലും ഉമ്മ ഉണ്ണിയപ്പം ചുടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉണ്ണിയപ്പം ഉമ്മാൻ്റെ ഉണ്ണിയപ്പം കണ്ടാൽ രാവും പകലും വ്യത്യാസമുണ്ട് കേട്ടോ. എൻ്റെ ഉണ്ണിയപ്പം ഞാൻ പറഞ്ഞല്ലോ പുറത്തേക്ക് ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് പിന്നെ കുറച്ച് വലിപ്പത്തിലൊക്കെയാണുള്ളത്. ഉമ്മാൻ്റെ നല്ല ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ മാവ് അങ്ങനെ പൊട്ടി ഒലിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് അതിൻ്റെ ആ മേലുള്ളതാണ് എടുത്തിട്ടാൽ മതി. എന്നാൽ ഉണ്ണിയപ്പത്തിൻ്റെ സാധാ ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഉമ്മാൻ്റെത് ഒന്നങ്ങനെ വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉണ്ടാക്കിയതും അതേപോലെ തന്നെ വന്നിക്കണ് പറഞ്ഞു. അപ്പോൾ തീ കൂടിയിട്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ അമ്മ തീക്കൊള്ളിയൊക്കെ അടുപ്പത്തുനിന്ന് ഒരു കൊള്ളിയൊക്കെ മാറ്റി വെച്ച് പാകത്തെ തീയൊക്കെ ആക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ അമ്മ അങ്ങനെ ചുട്ടെടുത്തിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന എന്നാലും എനിക്ക് കാറ്ററിങ്ങിന് ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ ഒഴിവാക്കലില്ല കേട്ടോ. പിന്നെ അമ്മ പറയും ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങോട്ട് പോര് പറയും. അങ്ങനെ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കൽ. ബിരിയാണി ആണെങ്കിലും നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് അധികം ദൂരമില്ല, ഒരു അൻപത് രൂപയൊക്കെ ഓട്ടോ ചാർജുള്ളൂ. അതേപോലെ തന്നെ മക്കൾക്ക് മദ്രസക്ക് പോകണമെങ്കിലും ഒന്നും ബുദ്ധിമുട്ടില്ല. രാവിലെ ആരെങ്കിലും സ്കൂട്ടിയിൽ അങ്ങനെ കൊണ്ടാക്കി കൊടുക്കലാണ്. അപ്പം അങ്ങനെ എന്തായാലും ഇപ്രാവശ്യം വിരുന്ന് വന്ന് രണ്ട് ദിവസം നിന്നിട്ടുള്ളേനി കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ഏതായാലും ഉമ്മ ചുടുന്നുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യമൊക്കെ ഇപ്പോൾ ചുട്ടായും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലേക്ക് വന്നാൽ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മടിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് കുക്ക് ചെയ്യണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഉമ്മ തന്നെയാണ് കറിയൊക്കെ ഉണ്ടാക്കിയത്. ഉമ്മയും നാത്തൂനൊക്കെ കൂടിയിട്ടാണ് കേട്ടോ കുക്കിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ നേരത്തെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ അപ്പോൾ അവിടെ കുട്ടികളെയും കളിപ്പിച്ച് അങ്ങനെ ഇരിക്കേനി. പിന്നെ നാളേക്കൊക്കെ വീഡിയോ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വന്ന് വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഉണ്ണിയപ്പം ചൂടും വേണമല്ലോ. അപ്പോൾ ഇതാ നല്ലൊരു പഴക്കൊല ഉണ്ടായിക്കണ് കേട്ടോ അവിടെ. ഇതിൻ്റെ ആങ്ങളെ പോണേൻ്റെ തലേന്നേറ്റ് കുഴിച്ചിട്ടതാണ്. പോൻ പോയിട്ടൊരു വർഷമായി. വാഴ ഇപ്പോഴാണ് കൊലക്കണത്. അധികം ഉയരമൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു സൈസ് വാഴയാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മളവിടെ ഒന്നും തന്നെ അധികം സ്ഥലമൊന്നുമില്ല അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കാനൊക്കെ. ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമാട്ടോ നമുക്കുള്ളത്.
ഇതാ കണ്ടോ, ഈ ഒരു മതിൽ കണ്ടില്ലേ? അപ്പോൾ അത്ര ഒരു ഇട മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ, ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ. പിന്നെ വീടിൻ്റെ മുൻവശം കുറച്ചുണ്ട്. പിന്നെ ഇതാ അവിടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയൊക്കെ പടർന്നിട്ടുണ്ട്. ഇത് അടുത്ത അപ്പുറത്തെ വീട്ടിലത്തെയാണ്, നമ്മളതല്ല. പിന്നെ ഈ ഒരു ഏരിയയിൽ അങ്ങനെ അടുത്തടുത്ത് വീടുകളാണ് കേട്ടോ, അടുത്തടുത്ത് വീടുകളുണ്ട്. നമ്മൾ അവിടുത്തെ വാസപ്പടിക്കത്തെ വീട്ടിൽ അങ്ങനെയല്ല, ഒരു ഭാഗത്ത് ഒരു തൊട്ടൊരു വീടുണ്ട്, പിന്നെ കുറച്ച് അപ്പുറത്തേക്കാണ്. അങ്ങനെ കുറച്ച് വിട്ട് വിട്ടാണ് കേട്ടോ വീടുകളുള്ളത്. പിന്നെ ഇവിടെ ഇവിടെ മുൻവശത്ത് ഒരു വീട് വരുന്നുണ്ട്. ഇനിയിപ്പം തറപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമാട്ടോ ഇവിടെ വൈകുന്നേരം ആയാലും അടുത്ത വീട്ടിലത്തെ കുട്ടികളും അതേപോലെ താത്താരൊക്കെ വരും. നമ്മളെ സിറ്റ് ഔട്ടിലിരുന്ന് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് കഴിയുന്ന ഒരു ഏരിയയാണ് ഇവിടെ. പിന്നെ ഇതാ നമ്മളെ വീടിൻ്റെ ഈ ഒരു തൊട്ട വീടുണ്ടല്ലോ, ഈ ഒരു വീട്ടിലത്തെ കാക്കി മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പ എൻ്റെ അപ്പ മരിച്ച് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അവിടുത്തെ അപ്പ മരിച്ചത്. അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിലത്തെ അപ്പ മരിച്ചത് ഇപ്പം എൻ്റെ അപ്പ മരിക്കണതിൻ്റെ നാല് മാസം മുൻപായിട്ട് കേട്ടോ. അങ്ങനെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മൂന്ന് വീട്ടിലത്തെ ഉപ്പാരും മരിച്ചു. പിന്നെ മൂന്ന് ഉപ്പാരും വയസ്സായിങ്ങാണ്ട് അങ്ങനെ മരിച്ചു പോയതല്ല കേട്ടോ, അറുപത് വയസ്സിന് താഴെ ഇനി മൂന്നാൾക്കും പ്രായം. അപ്പം എന്തായാലും അതൊക്കെ പോട്ടെ, ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ വീട് കാണിച്ചപ്പോൾ. അപ്പോൾ ഓരൊക്കെ ഉണ്ടായിന് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ സ്വർഗം പോലെ തന്നെയും. മൂന്നാളും നല്ല വർത്താനം പറയുന്ന ആൾക്കാർ തന്നെ. എൻ്റെ ഉപ്പയാണെങ്കിലും അപ്പുറത്തെ വീട്ടിലത്തെ കാക്കയാണെങ്കിലും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ കാക്കയാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. നല്ല നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരേനും. മക്കളൊക്കെ വരുമ്പോഴേ ഭയങ്കര സന്തോഷമായിക്കാരം. അപ്പോൾ അതൊക്കെ ഓർമ്മകളായി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്. അപ്പോൾ വീടിൻ്റെ ഉൾവശമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, പുറം ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വീടിൻ്റെ ഉൾവശം ഇൻഷാ അള്ളാ ഞാനൊരു ഹോം ടൂറായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മക്കളൊക്കെ ഉണ്ട് അകത്ത്. അപ്പോൾ കുപ്പായ ഇട്ടവരും കുപ്പായ ഇടാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും അങ്ങനെ മക്കളെ ഡ്രസ്സില്ലാതെയൊക്കെ കാണിക്കുമ്പോൾ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കാണിക്കാതെന്നാണ്. ഇനി ഇൻഷാ അള്ളാ ഒരു ഹോം ടൂറായിട്ട് ചെയ്യണം. അപ്പോൾ ഇത് അമ്മ ഇവിടെ ഉണ്ണിയപ്പം ചുടുന്നുണ്ട്. ഞാനും ഉമ്മാനെ ഉണ്ണിയപ്പം ചുടാനാക്കിയതല്ല കേട്ടോ, ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുക്ക് ചെയ്യണതൊക്കെ. അപ്പോൾ ഉമ്മാൻ്റെ ആ ഒരു ഇഷ്ടം തന്നെയാണ് കേട്ടോ എനിക്കും കിട്ടിയിട്ടുള്ളത്. ഉമ്മാക്ക് എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഉമ്മാൻ്റെ ഉമ്മ കുക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ അതേപോലെ ഉമ്മാൻ്റെ ആ ഒരു തന്നെ ആവും എനിക്കും കിട്ടിയിരിക്കണത്. എനിക്കും അതേപോലെയാണ് കുക്ക് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞാനത് ഒരു വാഴൻ്റെ ഇലയ്ക്ക് ഇതാ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് പാക്കാക്കണമെങ്കിലൊക്കെ. പിന്നെ പാക്കാക്കാൻ ഇവിടെ പെട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു കവറിലിട്ടിട്ട് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. എന്തായാലും നമ്മളെ വീടിൻ്റെ തൊട്ട വീട്ടിലേക്കാണ് ഇത് കൊടുക്കാനുള്ളത്. അപ്പം നമ്മളെ വീട്ടിൽ ചെന്നിട്ട് റെഡിക്ക് പാക്കാക്കാന്നൊക്കെ ആട്ടോ വിചാരിക്കണത്. ഇപ്പം ഞാനൊരു വാഴൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നുണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിങ്ങനെ ഗൾഫിക്ക് കൊടുത്തയക്കാനുള്ള ഉണ്ണിയപ്പം ആയതുകൊണ്ട് ഇതിക്ക് നമ്മൾ പഴമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പഴം ചേർത്താൽ പുളിച്ച് പെട്ടെന്ന് കേട് വരും. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി പിറ്റേ ദിവസം ആകുമ്പോൾ ഇങ്ങനെ നൂല് വലിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മളിപ്പോൾ പഴമൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളെ ഉണ്ണിയപ്പം. പിന്നെ അതേപോലെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് കൂട്ടണ സമയത്ത് കുറച്ച് ചോറൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടും. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ചൂടാറിയപ്പോൾ പിന്നെ ഞാനൊരു കവറിലൊക്കെ ഇട്ടിട്ട് കൊണ്ട് പോന്നിട്ടുണ്ടായിന്. എന്നിട്ട് ഇവിടെ ദാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ചെറിയ കാർഡ്ബോർഡിൻ്റെ പെട്ടി ഉണ്ടായിന്. അപ്പോൾ ഇനി ഇതിലേക്ക് ആക്കി കൊടുക്കാം ഉണ്ണിയപ്പം എന്ന് വിചാരിച്ച് അതിലിതാ ഞാനൊരു പിന്നെ എ ഫോർ ഷീറ്റ് വിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ല ഇനി, പിന്നെ ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാ ഞാൻ പേപ്പറൊക്കെ വിരിച്ച് കൊടുത്തിട്ട് അതിക്ക് ഉണ്ണിയപ്പമൊക്കെ എണ്ണിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൺപത് ഉണ്ണിയപ്പമാണ് കേട്ടോ ഒരു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ എൺപത്തൊന്ന് ഉണ്ണിയപ്പം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ ഒരു എ ഫോർ ഷീറ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് ഉണ്ണിയപ്പം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത് കൊടു കൊണ്ടുപോകാനുള്ളതല്ലേ, അപ്പോൾ ആ വീട്ടിലുള്ളവർക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മേലെ കുറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് നമ്മൾ സമൂസ ഉണ്ടാക്കിയ വീഡിയോ ചെയ്തിനല്ലോ. അപ്പോൾ സമൂസക്ക് നിങ്ങൾ എത്ര റേറ്റ് വാങ്ങിക്കലെന്ന് ചോദിച്ചിനി. അപ്പോൾ ഞാൻ പത്ത് രൂപയാണ് കേട്ടോ വാങ്ങിക്കൽ. പിന്നെ ഈ ഉണ്ണിയപ്പത്തിന് ഞാൻ റേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ചെറിയ ഉണ്ണിയപ്പമാണ്. അപ്പോൾ അധികമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ തൂക്കിയിട്ട് ഒരു കിലോന് അങ്ങനെ വെച്ചിട്ടൊക്കെ തോന്നുന്നുണ്ട് ആൾക്കാർ പൈസ വാങ്ങിക്കൽ. അപ്പോൾ ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മളടുത്ത വീട്ടിലേക്കല്ലേ. അപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ തരികയാണെങ്കിൽ വാങ്ങും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളവിടുത്തെ നബിദിന പരിപാടിയൊക്കെ കഴിഞ്ഞോ? കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ആയിട്ടില്ല, ഇരുപത്തൊന്നാം തീയതിയാണ് കുട്ടികളെ പരിപാടിയും റാലിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നബിദിനത്തിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.